ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, വളരെ അഭിമാനവും അതിലേറെ സന്തോഷവും തോന്നി ഇന്നത്തെ കോടതി വിധി അറിഞ്ഞപ്പോൾ. ഇന്ന് കോടതി വിധി വന്നപ്പോൾ തന്നെ KPSTA നേതാക്കന്മാർ എന്നെ വിളിച്ചിരുന്നു. ഷാഹിദ ടീച്ചറാണ് ആദ്യം വിളിച്ചത്. പക്ഷേ അപ്പോൾ രാത്രി ആയതുകൊണ്ട് ഫോൺ എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് ഇപ്പോൾ സമയം ഇവിടെ രാവിലെ 6, 6:30 മണിയാണ്. രാവിലെ എണീറ്റപ്പോൾ തന്നെ നല്ല ശുഭവാർത്തയാണ് കേട്ടത്. വിളിച്ചവരെ തിരിച്ചു വിളിക്കുമ്പോഴാണ് ഈ സംഭവങ്ങൾ അറിയുന്നത്. ഏതായാലും വലിയ സന്തോഷം തോന്നി, അതിലേറെ അഭിമാനം തോന്നി. KPSTAയുടെ സ്ഥാപക നേതാക്കന്മാരായ CC നായരുടെ കാലഘട്ടത്തിലേക്ക് KPSTAയുടെ സംസ്ഥാന നേതൃത്വം ഉണർന്നു എന്നത് വളരെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ സൂപ്പറാന്വേഷൻ അധ്യാപകർക്ക് വാങ്ങിക്കൊടുത്തവരാണ് നമ്മുടെ പൂർവ്വകാല നേതാക്കന്മാർ. അതുപോലെ നമ്മുടെ ശനിയാഴ്ചകൾ കവർന്നെടുത്തപ്പോൾ 70കളിൽ നമ്മുടെ നേതാക്കന്മാർ സമരം ചെയ്ത് നേടിയെടുത്തൊരു ആനുകൂല്യം തട്ടിപ്പറിക്കാൻ ഒരു പറ്റം ജൂദാസുകൾ കൂട്ടുനിന്നപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ മുഖത്തേറ്റ കടുത്ത അടിയായി ഈ വിധി മാറിയിരിക്കുകയാണ്. അതിന് പിന്നിൽ പ്രവർത്തിച്ച KPSTAയുടെ സംസ്ഥാന നേതൃത്വത്തെ മുക്തകണ്ഠം അഭിനന്ദിക്കാൻ അഖിലേന്ത്യാ അധ്യാപക സംഘടനയുടെ പ്രതിനിധി എന്ന നിലയിലും ഇപ്പോൾ ഇവിടെ ലോക അധ്യാപക സംഘടനാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ശുഭവാർത്ത ഞാൻ ഇവിടെയും എല്ലാവരോടും പറയുകയാണ്. അധ്യാപകർക്ക് വേണ്ടി പ്രതികരിക്കുന്ന പ്രസ്ഥാനമായി, അധ്യാപക പക്ഷ നിലപാടുകളുമായി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിക്കുന്ന ഏക സംഘടന KPSTA ആണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ച ഈ മഹത്തരമായ ഈ കോടതി വിധി സമ്പാദിച്ച KPSTA സംസ്ഥാന നേതൃത്വത്തെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. നിങ്ങൾ വളരെ നല്ല ഒരു പ്രവൃത്തിയാണ് ചെയ്തിട്ടുള്ളത്. ഇത് എന്നെ പോലുള്ള മുൻകാല പ്രവർത്തകർക്ക് നമ്മുടെ പിൻകാല നേതാക്കന്മാരുടെ ഈ പ്രവർത്തന മികവ് അഭിനന്ദിക്കാൻ ഒരിക്കൽ കൂടി അവസരം വിനിയോഗിക്കുന്നു. കേരളത്തിലെ അധ്യാപക ലോകം ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരിൻ്റെ കീഴിൽ മുട്ടുമടക്കില്ല എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. ഇത് സർക്കാരിൻ്റെ പരാജയമാണ്. ഒരു കോടതി വിധിയിലൂടെ നമുക്ക് വിജയം നേടേണ്ടി വന്നെങ്കിൽ, കോടതി വിധിയിലൂടെ ക്ഷാമബത്ത ലഭിക്കേണ്ടി വന്നെങ്കിൽ, കോടതി വിധിയിലൂടെ പ്രൈമറി അധ്യാപകന്, ഹെഡ് മാസ്റ്റർക്ക് ശമ്പള സ്കെയിൽ ലഭിക്കേണ്ടി വന്നെങ്കിൽ കേരളത്തിൽ ഒരു സർക്കാരില്ല എന്നുള്ളതാണ് വസ്തുത. അത്തരത്തിലേക്ക് ഈ സംഘടനയെ വളർത്തി വലുതാക്കിയ മുഴുവൻ നേതാക്കന്മാരെയും ഒരു മുൻകാല പ്രവർത്തന എന്ന നിലയിലും അഖിലേന്ത്യാ അധ്യാപക സംഘടനയുടെ ഒരു പ്രതിനിധി എന്ന നിലയിലും ഇപ്പോൾ ലോക അധ്യാപക സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിനിധി എന്ന നിലയിലും മുക്തകണ്ഠം പ്രശംസിക്കാനും അഭിനന്ദിക്കാനും ഈ അവസരം വിനിയോഗിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് KPSTA.